ഈ ദേവാലയവും മനുഷ്യാലയവും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് തന്നെ ജനനം, മരണം, വിസർജ്യം എന്നിവകളാൽ അശുദ്ധിയാകും മനുഷ്യാലയം.
ശരിയാ.
ഇപ്പോൾ പുതിയ കാലത്ത് ജനനവും മരണവും ആശുപത്രിയിലാണെങ്കിൽ പോലും വിസർജ്യം ഉണ്ടാവും.
അതെ.
ഒന്ന് സുഖവാസഭൂമിയാണ്, പിന്നെ രോഗഭൂമിയാണ്, പിന്നെ കലഹഭൂമിയാണ്.
അതെ.
ഉത്തമ വൃക്ഷങ്ങൾ ഛേദിച്ചിട്ട് അവിടെ വീട് വെക്കും ചിലർ. പ്രധാനമായിട്ട് പറയുന്നത് ഇലഞ്ഞി, പാല, കൂവളം, പന. ഇലഞ്ഞി, പാല, കൂവളം, പന.
പാല, കൂവളം, പന,
പിന്നെ നാൽപ്പാമരങ്ങളാണ് അത്തി, ഇത്തി, അരയാൽ, പേരാൽ, കണിക്കൊന്ന, പ്ലാവ്, പുളി, മാവ്.
ചിത്തി.
മാവിൽ തന്നെ തേന്മാവ്, ചൂതം എന്ന് പറയും. ഇങ്ങനെ പന്ത്രണ്ടെണ്ണം കൽപ്പിത വൃക്ഷങ്ങളിൽ അതിപ്രധാനമാണ്. ഈ പന്ത്രണ്ട് ദ്വാദശ വൃക്ഷങ്ങൾ എന്ന് പറയും. ഈ ദ്വാദശ വൃക്ഷങ്ങൾ ഛേദിച്ചിട്ട് അവിടെ വീട് വെക്കുമ്പോഴാണ് രോഗം, കലഹം, ധനക്ഷയം ഇങ്ങനെ കുറേ സംഭവങ്ങളിലൂടെ കടന്നു പോകും. ഇതാണ് സിമ്പിൾ സംഗതിയാണ്. ഭൂമി തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ വരുന്ന ഒരു ക്ലേശമാണ്, മരണം മാത്രമല്ല. ഇനി മറ്റൊരു സംഭവം, തെക്ക് ചായ്വ്, പടിഞ്ഞാറ് ചായ്വ്. തെക്ക് പടിഞ്ഞാറ് ചായ്വുള്ള ഭൂമിയും അധമമാണ്. കാരണം എതിരൊഴുക്ക, നേരെ വേണ്ടതിൻ്റെ വിപരീതമാണ്.
ശരിയാ ശരിയാ.
ഇങ്ങനെ ഈ രോഗഭൂമി, കലഹഭൂമി, ദരിദ്രഭൂമി.
ഉം, ഉം, ഉം.
ഒരിക്കലും സമ്പത്തല്ലെങ്കിൽ നമ്മുടെ വിഭവങ്ങൾ അല്ലെങ്കിൽ ഐശ്വര്യം ഉണ്ടാവാത്ത ഭൂമി. അവിടെ നിന്നാണ് വിട്ടോ വിറ്റോ അകാലത്തിൽ മരിച്ചോ പോയി മൃത്യുഭൂമിയാണ് പിന്നുള്ളത്. അത് അകാലത്തിൽ മരിക്കും. പിന്നെ മിശ്രഭൂമി, ഈ രോഗവും കലഹവും ദാരിദ്ര്യവും പലയിടത്തും ഈ കോളനികളൊക്കെ അങ്ങനെയാണ്. കാരണം വെച്ചാൽ വ്യവസ്ഥ പാലിക്കാൻ പറ്റാതെ അല്പക്ഷേത്രം എന്ന് വെച്ചാൽ ചെറിയ തുണ്ട് തുണ്ടായിട്ടുള്ള രണ്ടര സെൻറ്റ് മൂന്ന് സെൻറ്റ്.
ഉം, ഉം. ഉം, ഉം, ഉം. ഉം, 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 ഉം.
അവിടെ ശരിക്കും പറഞ്ഞാൽ വീടിൻ്റെ കണക്കല്ലെങ്കിൽ ആരൂഢം
ഉം.
ക്ലിയറാണോ എന്ന് നോക്കാൻ പറ്റും.
ഉം, ഉം.
പക്ഷേ ഭൂമിയുടെ സ്ഥാനനിർണ്ണയം ശരിക്കും പറ്റില്ല. എന്തുകൊണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനുള്ള സ്ഥലമില്ല. അതാണ് സംഭവം. അപ്പോൾ വാസ്തുമണ്ഡലം ശരിക്കും ഒരു വീട് വെക്കുമ്പോൾ നോക്കേണ്ടത് സ്ഥാനനിർണ്ണയത്തിൻ്റെ പ്രാധാന്യമുണ്ട്. ഭൂമിയുടെ ഗുണദോഷങ്ങൾ കണ്ടറിയണം. ആദ്യം നമ്മൾ ഒരു വീട് വെക്കുമ്പോൾ പ്ലോട്ടൊക്കെ സജ്ജീകരിച്ചു. ഈ പ്ലോട്ട് സജ്ജീകരിച്ചു, ഉത്തമ ഭൂമിയാണ്, എല്ലാം ശരിയാണ്. പക്ഷേ അതിന് നമ്മൾ പടിപ്പുര സ്ഥാനം, ആദ്യം ഭൂപ്രവേശം, ഭൂമിയിലേക്ക് പ്രവേശിക്കുന്ന ഗേറ്റ് ഒന്നാമത് സ്ഥാനമാണ്.
ശരി.
വീട് വെച്ച് വഴിയ വഴിയില്ലെങ്കിൽ എന്ത് ചെയ്യും?
അല്ലേ? നമുക്ക് നവദ്വാരങ്ങളുണ്ട് ശരീരത്തിൽ. ഈ വാസ്തുപുരുഷൻ തന്നെ ഒരു പുരുഷ രൂപത്തിലാണല്ലോ.
അതെ.
ഈ നവദ്വാര കൽപ്പന നമ്മുടെ ശരീരത്തിലുണ്ട്. രണ്ട് കണ്ണ്, രണ്ട് മൂക്ക്, രണ്ട് ചെവി, ഇവിടെ തന്നെ പിന്നൊന്ന് വായ, ഏഴെണ്ണം ഇവിടെ തന്നെയാണ്, രണ്ട് വിസർജ്യമാണ്.
അതെ. ശരിയാ.
അപ്പോൾ ഒൻപതായി. ഈ നവദ്വാര കൽപ്പനയിൽ ദ്വാ വായിരിക്കേണ്ടടുത്ത് തന്നെ വായ വേണം. ഇങ്ങനൊരു ശകലം മാറിയാൽ വൈകല്യം വിധിക്കണം. പൊക്കിൾക്കൊടി പോലും ഒരു മില്ലിമീറ്റർ മാറിയാൽ വൈകല്യം വിധിക്കണം.
അതെ.
ശരിയല്ലേ? അപ്പോൾ പടിപ്പുര സ്ഥാനം എന്ന് പറയുമ്പോൾ ദേവാലയങ്ങൾക്കൊത്ത മധ്യത്ത് വരും കവാടം. അതായത് ശ്രീകോവിൽ, മണ്ഡപം, ചുറ്റമ്പലം, ബലിക്കൽപ്പുര, വിളക്കുമാടം, ധ്വജം, ഗോപുരം, പിന്നെ വീഥിയാണ്. അങ്ങ് നേർക്ക് നേരെ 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 വഴിയാണ്. അതിൻ്റെ മുൻപിൽ തടസ്സമായിട്ട് അരയാൽ പോലെയുള്ള വൃക്ഷങ്ങൾക്കല്ലാതെ നേരെ നടുക്ക് പറ്റില്ല. കൊടിമരത്തിനാവാം, ഇത് വിളക്കിനാവാം, അത്രയേ ഉള്ളൂ. ബാക്കി ഒരു ജീവ മനുഷ്യാലയമോ ഒന്നും വിൽക്കാൻ പാടില്ല. എന്തുകൊണ്ടാണെന്നറിയാം? ഈ ദേവാലയവും മനുഷ്യാലയവും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് തന്നെ ജനനം, മരണം, വിസർജ്യം എന്നിവകളാൽ അശുദ്ധിയാകും മനുഷ്യാലയം.
ശരിയാ.
ഇപ്പോൾ പുതിയ കാലത്ത് ജനനവും മരണവും ആശുപത്രിയിലാണെങ്കിൽ പോലും വിസർജ്യം ഉണ്ടാവും.
അതെ അതെ
പണ്ടൊക്കെ വിസർജ്യം വെളിയിലായിരുന്നു.
അതെ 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 അതെ.
വെളിക്കിറങ്ങണം എന്ന് പറഞ്ഞാൽ വെളിയിലാണ് വിസർജിക്കാൻ. എന്തിന് കൈ കഴുകി ഒന്ന് തുപ്പുന്നത് പോലും പണ്ട് പുറത്തായിരുന്നു.
വെളിയിൽ. ആ അതെ അതെ.
അങ്ങനെയാണ്. വാഷ് ബേസിൻ പോലും ഇല്ല. അങ്ങനെയാണ്. ഇപ്പോൾ വിസർജിക്കാൻ വെളിയിലേക്ക് ഇറങ്ങണം, അതാണ് വെളിക്കിറങ്ങണം എന്ന് പറയുന്നത്. ഇപ്പം പണ്ടൊക്കെ ഭക്ഷണമകത്തും വിസർജ്യം പുറത്തുമായിരുന്നു.
പുറത്തു പോയിരുന്നു, തിരിച്ചായി.
ഇപ്പം നേരെ തിരിച്ചാണ്, ഭക്ഷണം പുറത്ത്, വിസർജ്യം അകത്താണ്.
അതെ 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 അതെ.
അതിൻ്റെതായ പ്രശ്നങ്ങളുണ്ടാവും. എവിടെങ്കിലും പോയി കഴിച്ചിട്ട് ഇവിടെ വീടിൻ്റെ ഉള്ളിൽ ഓരിപ്പോഴും വന്ന് വന്ന് പലയിടത്തും നമ്മൾ ഇത് നോക്കാൻ പോകുമ്പോൾ പറയുന്നത്, ഒരു സ്കെച്ചിട്ട് കൊടുക്കുമ്പോൾ അവർ പറയുന്നതാണ്, തിരുമേനി അതെ ഒരു കോമൺ ബാത്റൂം വേണം, മൂന്ന് ബെഡ്റൂം വേണം, മൂന്നും അറ്റാച്ച്ഡ് ആയിരിക്കണം. അവരുടെ ഒരു ബുദ്ധിമുട്ടേ ഭയങ്കരമാണ്.
അതെ.
എന്നുവെച്ചാൽ അവർക്ക് അവരുടെ ആഗ്രഹം, സൗകര്യം ഇതൊക്കെയാണ് നോക്കുന്നത്.
ശരിയാ ശരിയാ ശരിയാ.
പണവും നല്ലതുപോലെ ഉണ്ടെങ്കിൽ പിന്നെ പറയുകയും വേണ്ട. അവരുടെ ആഗ്രഹം, നമ്മൾ അവരുടെ ഹിതത്തിനല്ല ഇതിങ്ങനെയാണ് വേണ്ടതെന്ന് പറഞ്ഞാൽ അവർ ഒരു സെക്കൻഡ് ഒപ്പീനിയൻ തേടിപ്പോവും.
അതെ അതെ.
ഇതാണ് കണ്ടുവരിക. ഞാൻ പറഞ്ഞു വരുന്നത് പടിപ്പുര സ്ഥാനം എന്ന് പറഞ്ഞാൽ എവിടെയാണ്? ദേവാലയത്തിന് ഒത്ത മധ്യത്താണ്. പലരും കൊണ്ടുവന്ന് ഒത്ത നടുക്ക് ഗേറ്റ് വെക്കും ഈ വീടിന് പോലും. ദേവാലയം എന്ന് പറഞ്ഞാൽ ജനനമില്ല, മരണമില്ല, വിസർജ്യമില്ല, പിന്നെ യാതൊരു നെഗറ്റീവും ഇല്ല. പൂജ, ഹോമം, ശുദ്ധി, കലശം, പുണ്യാഹം, ഇങ്ങനെ പോസിറ്റീവ് എനർജി മാത്രമേ ഉള്ളൂ അവിടെ. ഹൈ പവറാണ്. ആ ക്ഷേത്രത്തിൽ ഒന്ന് ചെരുപ്പിട്ട് പോലും നടക്കുന്നില്ലല്ലോ.
ഇപ്പോൾ വീട്ടിൽ പിന്നെ പുറത്തൊന്ന് അകത്തൊന്ന് പൂജാമുറിയിലോ ടോയ്ലറ്റിലോ ഒക്കെ വേറെ വേറെ ജോഡി ചെരുപ്പുകളാണ്.
ശരിയാ.
അങ്ങനെയാണ്. അപ്പം ദേവാലയത്തിൽ ഇതൊന്നുമില്ല. ആ ദേവാലയത്തിന് ഇങ്ങനെ നേർക്ക് നേരെ പറ്റും. പക്ഷെ മനുഷ്യാലയത്തിൽ പടിപ്പുര സ്ഥാനം എപ്പോഴും വീടിനെങ്ങോട്ട് ദർശനം. വീട്ടിൽ നിന്ന് നമ്മൾ പുറത്തേക്ക് നോക്കുമ്പോൾ നമ്മുടെ ആ മുൻ വീടിൻ്റെ മുൻവശത്ത് അങ്കണപരിധി, ചെറിയ പ്ലോട്ടാണെങ്കിൽ പുരയിടത്തിൻ്റെ പരിധി, പുരയിടം എന്ന് പറഞ്ഞാൽ തന്നെ പുര നിൽക്കുന്ന ഇടമാണ്.
ശരിയാ.
ചിലർ പറയും ഞാൻ അവിടെ ഒരു പുരയിടം വാങ്ങിച്ചിട്ടു വീടൊന്നുമില്ല എന്ന് പറയും. വീടില്ലെങ്കിൽ എങ്ങനെ പുരയിടമാകുന്നത്? പറമ്പയാവും. ക്ലിയർ ആവുന്നുണ്ടല്ലോ.
അതെ, ക്ലിയർ ആവുന്നുണ്ട്. ക്ലിയർ ക്ലിയർ.
വീട് അതായത് പുര നിൽക്കുന്നെങ്കിലേ പുരയിടമാവൂ, പുരയില്ലെങ്കിൽ പറമ്പയാവും.
പുരയിടാവുള്ളൂ. അതെ അതെ അതെ. പറമ്പാണ്. അതെ.
അങ്ങനെയാണ്. അപ്പോൾ ഒരു പുരയിടത്തിൻ്റെ, പുര നിൽക്കുന്ന ഇടത്തിൻ്റെ ദർശന ഭാഗത്ത് ഇടത്ത് വലത്ത് നീളം അളക്കും, വസ്തുവിൻ്റെ പരിധിയുടെ നീളം അളക്കും. അതിനെ നാലായിട്ട് ഭാഗിക്കും. ഉദാഹരണം ഇപ്പോൾ ഇരുപത് മീറ്റർ ആണെന്നിരിക്കട്ടെ, അഞ്ച് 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 എന്ന് നാല് ആക്കും. ഇപ്പോൾ കിഴക്കോട്ട് ദർശനമുള്ളൊരു വീടാണെങ്കിൽ വടക്കേ അറ്റത്തു നിന്ന് തെക്കേ അറ്റം വരെയുള്ള നീളം അളന്നിട്ട് നാലാക്കി ഭാഗിക്കും. വടക്കേ അറ്റത്തെ ആദ്യത്തേത് മീനം രാശി, മീനം മേടം, ഇടവം മിഥുനം, നാല് രാശികളാണ്. അഞ്ച് മീറ്റർ വീതം ഇരുപത് മീറ്റർ ആണെങ്കിൽ അതിലാദ്യത്തെ മീനം രാശി കഴിഞ്ഞ് ഫസ്റ്റ് ക്വാർട്ടർ കഴിഞ്ഞ് സെക്കൻഡ് ക്വാർട്ടറിലാണ് ഇടത്ത് നിന്ന് വലത്തോട്ട് രണ്ടാം ഖണ്ഡത്തിലാണ് പടിപ്പുരസ്ഥാനം. ഇതിന് തെക്കോട്ട് ദർശനമാണെങ്കിലും പടിഞ്ഞാട്ട് ദർശനമാണെങ്കിലും പടിപ്പുരസ്ഥാനം ഇടത്തുനിന്ന് വലത്തോട്ട് രണ്ടാം ഖണ്ഡം. ഇത്രയേ ഉള്ളൂ. സിമ്പിളാണ്. പലർക്കും അറിയില്ല. സൗകര്യം നോക്കി ചെയ്യും. ചില ഭൂമിയിൽ പരിമിതികളുള്ളപ്പോൾ നമ്മൾ അകത്ത് അങ്കണ പരിധി കെട്ടിയിട്ട് അതിൻ്റെ ആ ഭാഗത്ത് തുറന്നു ബാക്കി പിന്നെ ഉള്ള സ്ഥലത്തൂടെ പോകും.
അതെ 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 ആ അതെ അതെ അതെ
ഇങ്ങനെയാണ്. അതാണ് പശു എങ്ങോട്ട് നിന്നാലും വാല് താഴോട്ടാണല്ലോ എന്ന് പറഞ്ഞതുപോലെയാണ്.
അതെ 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 അതെ
അല്ലാതെ തെക്കോട്ട് നിൽക്കുന്ന പശുവിൻ്റെ വാല് വടക്കോട്ടെന്ന് പറയുന്നവരുണ്ട്.
അതെ അതെ ഇല്ല.
അങ്ങനെയല്ല, ഒരിക്കലും നേരെ താഴോട്ടാണ്. അതുപോലെയാണൊരു വീടിൻ്റെ പടിപ്പുരസ്ഥാനം. മറ്റൊരു സംഗതി എന്ന് വെച്ചാൽ ഈ സ്ഥാനമൊക്കെ കാണുമ്പോൾ അങ്കണവിധി നോക്കണം. അങ്കണവിധി എന്ന് പറഞ്ഞാൽ അതിപ്രധാനമാണ്. അതായത് ഒരു ചതുരശ്രമായിട്ടൊരു പ്ലോട്ടിനെ നമ്മളെടുത്തു, ഇനിയും വിലക്ഷണാകൃതിയുള്ള അല്ലെങ്കിൽ ഇറഗുലർ ഷേപ്പുള്ള ഒരു ഭൂമിയാണെങ്കിൽ പോലും അതിനെ നമ്മൾ ചതുരശ്രമാക്കും, ചതുരമാക്കും. ഈ ചതുരത്തിനകത്താണ് നമുക്ക് ശരിക്കും രാശിഖണ്ഡങ്ങൾ തിരിക്കാൻ പറ്റുക. അതിങ്ങനെ ഒത്ത നടുക്കൂടെ ഇങ്ങനൊരു ഒരു പ്ലസ് ചിഹ്നം വരച്ച പോലെ, അധിക ചിഹ്നം വരച്ച പോലെ ഒത്ത നടുക്കൂടെ കിഴക്ക് പടിഞ്ഞാറും ഒത്ത നടുക്കൂടെ ഈ തെക്ക് വടക്കും ഒരു രേഖ വരച്ചാൽ നാല് ചതുരങ്ങൾ കിട്ടും. ഈ നാല് ചതുരത്തിലെ തെക്ക് പടിഞ്ഞാറ് മൂലയ്ക്കുള്ള ആ ചതുരം മനുഷ്യഖണ്ഡം എന്ന് പറയും. വീട് വെക്കാൻ കൊള്ളാം.
വടക്ക് കിഴക്കുള്ളതിനെ ദേവഖണ്ഡം എന്ന് പറയും. വീട് വെക്കാൻ അത്യുത്തമം.
അമ്പലം.
ഇവിടെ വായുഖണ്ഡം, ചിലവേറും ദാരിദ്ര്യം വരും.
ഉം, ഉം, ഉം.
ഇവിടെ അഗ്നിഖണ്ഡം, അകാല മൃത്യുഫലം. ഇങ്ങനെയാണ് പറയുക. ഈ ഭൂമിയുടെ ശരിക്കും വിന്യാസങ്ങൾ നോക്കിയിട്ട് അതിൻ്റെ എനർജി ഫ്ലോയും കൂടെ നോക്കിയിട്ട് വേണം ഇത് ചെയ്യാൻ.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും A B C Malayalam നിങ്ങളോടൊപ്പമുണ്ട്.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.